എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും S and S പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ ടൗണിനടുത്തുള്ള മനോഹരമായ പ്രോപ്പർട്ടിയാണ്. ഏറ്റുമാനൂർ പാലാ റോഡിൽ ടൗണിനടുത്ത് തന്നെയായിട്ട് ഹൈവേയിൽ നിന്ന് ഏകദേശം മുന്നൂറ് മീറ്റർ മാത്രം മാറി, അതായത് ഏറ്റുമാനൂർ പാലാ ഹൈവേയിൽ നിന്നും മുന്നൂറ് മീറ്റർ മാത്രം മാറിയിരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഏഴര സെന്റ് സ്ഥലം, രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂം വീടാണ്. രണ്ട് നിലകളായി പണികഴിപ്പിച്ചിരിക്കുന്നു. നാല് ബെഡ്റൂം, നാല് അറ്റാച്ച്ഡ് ബാത്റൂം, വിശാലമായ ഹാളുകളൊക്കെയായിട്ട് പണികഴിപ്പിച്ചിരിക്കുന്ന നല്ലൊരു വീട്. വറ്റാത്ത കിണർ വെള്ളം ഇവിടെയുണ്ട്. ഒരു പൊട്ടൽ വെള്ളപ്പൊക്കം പോലുള്ള യാതൊരു പ്രശ്നങ്ങളും ഇല്ലാത്തൊരു മേഖലയാണ്. തൊട്ടടുത്ത് മംഗളം എഞ്ചിനീയറിംഗ് കോളേജ്, അതുപോലെ ആരാധനാലയങ്ങൾ, സ്കൂളുകൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. അടുത്തടുത്തെല്ലാം കടകളെല്ലാം ഉള്ള നല്ലൊരു ഏരിയയാണ്. അപ്പോൾ ടൗണിലേക്ക് നമുക്ക് രണ്ട് മിനിറ്റിൽ എത്താൻ പറ്റുന്ന ദൂരത്തിലാണുള്ളത്. സൂപ്പർ മാർക്കറ്റുകളെല്ലാം ഒരു അഞ്ഞൂറ് മീറ്ററുകളിൽ സൂപ്പർ മാർക്കറ്റുകളും കടകളും എല്ലാം ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ചോദിക്കുന്ന പോലെ എൺപത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. ലോൺ സൗകര്യത്തിലൂടെ വാങ്ങാൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ വിശദമായ വീഡിയോയിലേക്ക് ഒന്ന് പോകാം. രണ്ട് നിലകളിലായി പണികഴിപ്പിച്ചിരിക്കുന്ന മനോഹരമായ ഒരു വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന മനോഹരമായ ഒരു നാല് ബെഡ്റൂം വീടാണിത്. ഏറ്റുമാനൂർ പാലാ ഹൈവേയിൽ നിന്നും കഷ്ടിച്ചൊരു മുന്നൂറ് മീറ്റർ മാത്രം മാറിയാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. പഞ്ചായത്ത് റോഡിലേക്ക് നേരിട്ട് പ്രവേശിക്കാവുന്ന രീതിയിലുള്ളൊരു സ്ഥലമാണിത്. തൊട്ടടുത്ത പഞ്ചായ പഞ്ചായത്ത് റോഡിൽ നിന്നും രണ്ട് വീടുകളിലേക്ക് മാത്രമാണ് ഈ ഒരു വഴി വന്നിരിക്കുന്നത്. ഈ ഒരു വീടും തൊട്ടടുത്തൊരു വീടും കൂടി ഈ വഴി അവസാനിക്കുന്നു. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീടുകൾ വീട് സ്ഥിതി ചെയ്യുന്നത്. വീതിയേറിയ സ്ലൈഡിംഗ് ഗേറ്റാണ് നമുക്കിവിടെ കൊടുത്തിരിക്കുന്നത്. നല്ല വിസ്താരമുള്ള ഒരു ഗേറ്റ് കൊടുത്തിരിക്കുന്നു. ഏത് വലിയ വാഹനങ്ങളും നമുക്ക് ഈസിയായിട്ട് മുറ്റത്തേക്ക് കടത്താനും തിരിക്കാനുമൊക്കെയുള്ള സ്പേസ് ഉണ്ട്. കാർ പോർച്ച് ഗേറ്റിന് നേരെ ഫ്രണ്ടിലേക്ക് കൊടുത്തിരിക്കുന്നു. ഒരു നാലഞ്ച് കാറുകളൊക്കെ വന്നാൽ പോലും പാർക്ക് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള ഒരു മുറ്റമാണ് ഈ വീടിനുള്ളത്. ഏഴര സെൻറ്റ് സ്ഥലത്താണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇതൊരു ടൗൺ പ്രോപ്പർട്ടിയാണ്. ഹൈവേയിൽ നിന്ന് ഏകദേശം മുന്നൂറ് മീറ്റർ മാത്രമാണ് ദൂരം. ഈ മുന്നൂറ് മീറ്ററിൽ bus stop, autorickshaw stand, super മാർക്കറ്റുകൾ, ബേക്കറി അങ്ങനെ തുടങ്ങിയ അവശ്യ സാധനങ്ങൾ കിട്ടുന്ന എല്ലാ കടകളും സൗകര്യങ്ങളും നമുക്ക് ലഭ്യമാണ്. ടൗണിലേക്ക് അഞ്ഞൂറ് മീറ്റർ എത്താൻ പറ്റുന്ന രീതിയിലുള്ള മനോഹരമായ സ്ഥലമാണ്. നമുക്ക് വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകളിലേക്കൊക്കെ പോകാം. വിശാലമായ ഹാളിലേക്കാണ് നമ്മൾ കടന്നു വരുന്നത്. ഇവിടെ ഒരു പാർട്ടീഷൻ കൂടി വരാനുണ്ട്. ലിവിങ് ആൻഡ് ഡൈനിങ് ഏരിയ നമുക്ക് വരുന്നത് ഈ ഭാഗത്താണ്. രണ്ടാം നിലയിലേക്കുള്ള സ്റ്റെയർ കേസ് ഈ ഒരു ഭാഗത്ത് നിന്ന് കൊടുത്തിരിക്കുന്നു. സ്റ്റെയർ കേസിൻ്റെ അടിവശമൊക്കെ നമുക്ക് യൂട്ടിലിറ്റി സ്പേസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. വീടിൻ്റെ നിർമ്മാണം ഒന്ന് പൂർത്തിയാകുന്നേ ഉള്ളൂ. കുറച്ച് ലൈറ്റുകളും ഫാനുകളും കൂടിയൊക്കെ ഫിറ്റ് ചെയ്യാനുണ്ട്. രണ്ട് ബെഡ്റൂമുകൾ താഴത്തെ നിലയിലുണ്ട്. മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകൾ. ഈ ഒരു കോർണറിലായിട്ട് വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചണും വർക്ക് ഏരിയയും ഉണ്ട്. ആവശ്യത്തിന് കബോർഡുകളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഏറ്റുമാനൂർ ടൗണിനടുത്തൊരു പ്രോപ്പർട്ടി നോക്കുന്നവർക്ക് പറ്റിയൊരു വീടാണ്. ടൗണിന് വളരെ അടുത്താണ്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. സ്കൂളുകൾ, കോളേജുകൾ, എഞ്ചിനീയറിംഗ് കോളേജ്, അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും അടുത്തടുത്തായിട്ടുണ്ട്. സ്കൂൾ ബസ്സുകളെല്ലാം നമ്മുടെ വീട് തൊട്ടടുത്തുള്ള വഴി കൂടി കടന്നു വരുന്നുണ്ട്. അപ്പം നല്ലൊരു സൗകര്യമുള്ളൊരു സ്ഥലത്തിരിക്കുന്ന മനോഹരമായ വീടാണിത്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. വെള്ളപ്പൊക്കം ഒരിക്കലും ബാധിക്കുന്നൊരു പ്രദേശമല്ല. അടുക്കള കൂടാതെ നമുക്കിവിടെ വർക്ക് ഏരിയ കൂടിയുണ്ട്. ഇവിടെയും ധാരാളം കബോർഡുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ പുറകുവശത്തെ മുറ്റം. കിണർ വരുന്നത് ഈ ഒരു ഭാഗത്താണ്. ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അത്യാവശ്യം പച്ചക്കറികളൊക്കെ നടാനുള്ള സ്പേസ് നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ ഉണ്ട്. ഫ്രണ്ടിലും ബാക്കിലുമൊക്കെ ആയിട്ടുണ്ട്. അലക്കുകല്ലൊക്കെ പുറകുവശത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്താണ് രണ്ട് ബെഡ്റൂമുകൾ. ഇതാണ് ആദ്യത്തെ ഒരു ബെഡ്റൂം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെയാണ് രണ്ടാമത്തെ ബെഡ്റൂം. രണ്ട് സൈഡിലും വലിയ ജനലുകൾ കൊടുത്തിട്ടുണ്ട്. നിലവിൽ ഈ വീട്ടിൽ ലൈറ്റുകൾ ഇട്ടിട്ടില്ല. എങ്കിൽ പോലും മുറിക്കുള്ളിൽ നല്ല പ്രകാശമുണ്ട്. വയറിങ്ങിൻ്റെ അല്പം വർക്കുകൾ കൂടി ബാക്കിയാകാറുണ്ട്. കുറച്ച് ലൈറ്റുകളും ഫാനുകളും ഒക്കെ ഇടാനുണ്ട്. അപ്പോൾ ലൈറ്റൊന്നും ഇല്ലാതെയാണ് നമ്മൾ ഈ വീഡിയോ കാണുന്നത്. എങ്കിൽ പോലും നല്ല വെളിച്ചം ഇതിനുള്ളിലുണ്ട്. രണ്ടാം നിലയിലേക്ക് വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു വിശാലമായൊരു ഹാളുണ്ട്. ടി വി യൂണിറ്റൊക്കെ നമുക്ക് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. താഴത്തെ ഹാളിൽ ടി വി വെക്കാം. കൂടാതെ ഇവിടെയും ടി വിയുടെ പോയിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ ഫ്രണ്ടിലത്തെ ബാൽക്കണി വരുന്നത്. വീടിൻ്റെ മുൻഭാഗത്തെ ബാൽക്കണിയാണ്. തൊട്ടടുത്ത് നല്ല വീടുകളൊക്കെ ഉണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീടുകൾ ഈ വീട് പണിതിരിക്കുന്നത്. ബാക്ക് സൈഡത്തെ ഡോറ് തുറന്നാൽ നമുക്കിവിടെ നല്ല ഓപ്പൺ ടെറസ് ഉണ്ട്. ഇവിടെ നമുക്ക് റൂഫ് ചെയ്തെടുക്കാൻ പറ്റാവുന്ന നല്ലൊരു ഏരിയ ഉണ്ട്. വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ള പോയിന്റുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഡ്രസ്സൊക്കെ വിരിച്ചിടാനൊക്കെയുള്ള സ്പേസ് നമുക്ക് ഈ ഒരു ഭാഗം കവർ ചെയ്തെടുക്ക എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഏരിയ ഇവിടെ നമുക്ക് കിട്ടാനുണ്ട്. അപ്പോൾ മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകൾ കൂടിയുണ്ട്. ഈ ഭാഗത്ത് ഇടതും വലതുമായി രണ്ട് ബെഡ്റൂമുകൾ കൂടി വരുന്നു. എല്ലാ ബെഡ്റൂമുകളിലും അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളുമാണ്. അപ്പോൾ ടൗണിനടുത്തൊരു നല്ല പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ വിളിക്കാം. നമുക്ക് ഈ വീടും സ്ഥലമൊക്കെ വന്ന് കണ്ട് ക്വാളിറ്റിയൊക്കെ ഉറപ്പിച്ച് നമുക്ക് വാങ്ങാൻ പറ്റുന്നൊരു പ്രോപ്പർട്ടിയാണ്.
കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ ടൗണിനടുത്തുള്ള മനോഹരമായ പ്രോപ്പർട്ടിയാണിത്. ഏറ്റുമാനൂർ പാലാ റൂട്ടിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. ഏറ്റുമാനൂർ പാലാ റൂട്ടിൽ ഏകദേശം മുന്നൂറ് മീറ്റർ മാത്രം മാറി നല്ലൊരു ഏരിയയിലാണ് വീട് പണിയെടുപ്പിച്ചിരിക്കുന്നത്. ഏറ്റുമാനൂർ എറണാകുളം റോഡിലേക്ക്, എം സി റോഡിലേക്കൊക്കെ പെട്ടെന്ന് കിടക്കാവുന്ന രീതിയിലുള്ള ഒരു സ്ഥലമാണിത്. ഏഴര സെന്റിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള നല്ലൊരു വീട്, നല്ല അയൽപക്കങ്ങളൊക്കെ ഉള്ള നല്ലൊരു ഏരിയയാണ്. നമുക്ക് സ്കൂളുകളിലേക്കും ആരാധനാലയങ്ങളിലൊക്കെ പോകാൻ പെട്ടെന്ന് എത്താവുന്ന രീതിയിലുള്ള സ്ഥലമാണ്. അപ്പോൾ ചോദിക്കുന്ന പോലെ എൺപത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ്, നെഗോഷ്യബിൾ പ്രൈസാണ്. ലോൺ സൗകര്യം ഉൾപ്പെടെ വാങ്ങാൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് താഴെ നമ്പർ വിളിക്കുക. നമുക്ക് അധികം വീടുകൾ ഇപ്പോൾ നിലവിലില്ല, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വിളിക്കുക. നിങ്ങൾക്ക് വീടും ലൊക്കേഷനൊക്കെ വന്ന് കണ്ട് ബോധ്യപ്പെട്ട് വാങ്ങാൻ സപ്പോർട്ട് ഞങ്ങൾ തരുന്നതാണ്. ഏത് ബാങ്കിൽ നിന്നും ലോൺ സൗകര്യം ചെയ്യുന്നതിനാവശ്യമായ സൗകര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഉടനെ തന്നെ വരാം.